ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി. ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
ജയന്തി ടീച്ചറെ കുറിച്ച് 1969-ൽ മിലിറ്ററി ഉദ്യോഗസ്ഥനായ രാമകൃഷ്ണന്റെയും ശ്രീ ചെറുതുരുത്തി ഗവൺമെന്റ് സ്കൂളിലും പഠനം നടത്തി. 1984-ൽ HSLC പാസ്സായി. അടുത്തതായി നമ്മൾ ആദരിക്കുന്നു. നിറഞ്ഞ കൈയടി മക്കളെ, പ്ലീസ്. നമ്മുടെ സ്വന്തം ചാമക്കാല സ്കൂൾ തീരദേശത്തിന് അഭിമാനമായി തുടർച്ചയായി HSLC പരീക്ഷയിൽ 100%.
ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾ, അവരുടെ വിദ്യാഭ്യാസ പ്രക്രിയയാണ്. നാളെ രാജ്യം എങ്ങനെയാകണം, സമൂഹം എങ്ങനെയാകണമെന്ന് രൂപപ്പെടുക കോത്താരി കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്ന പോലെ ക്ലാസ് മുറികളിലാണ്. അതുകൊണ്ട് തന്നെ നാം ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു മാറ്റം, ഒരു രീതിയിൽ പറഞ്ഞാൽ ഒരു അഭിലഷണീയമായിട്ടുള്ള നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലേക്കുള്ളൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ അതിന് വിദ്യാഭ്യാസ പ്രക്രിയയിലുള്ള സജീവമായ ആസൂത്രിതമായ ഗൗരവപ്പെട്ട ഇടപെടൽ നടന്നേ മതിയാവും. 34 വർഷം മുതൽ 22 വർഷം വരെ ഉള്ള സേവനമനുഷ്ഠിച്ച അധ്യാപകരാണ് ഈ 3 പേരും. ഇന്ന് സർക്കാരിൻ്റെ ഒരു നിയമമായ ഡേറ്റ് ഉണ്ട്, അത് ആ തീയതിയുടെ ബലത്തിൽ പുറത്തേക്ക് പോകുന്നത്. ഇവരെല്ലാവരും ഇപ്പോഴും എനിക്ക് തോന്നുന്നു നന്നായി അവരുടെ സേവനം പ്രയോജനപ്പെടുത്താൻ കഴിവുള്ളവരാണ്. അവർക്ക് അത്തരം നല്ല വേദികൾ തുറന്നു കിട്ടാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കുറേ കൂടി ഡൈനാമിക് ആയിട്ടുള്ള സമയമാണ് അവർക്ക്. അവർക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ പൊതു സമൂഹത്തിലും വിദ്യാഭ്യാസ രംഗത്തും എല്ലാം ചെയ്യാനുള്ള ഒരുപാട് കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള എനർജി, അല്ലേ, ശാരീരികമായിട്ടുള്ള ആരോഗ്യം ഉൾപ്പെടെയുള്ളവരാണ്. അതിന് കഴിയണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമുക്ക് നമ്മുടെ കുട്ടികളെ ഇനി ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചാമക്കാല സ്കൂളിൽ വരേണ്ടതുണ്ട്. ആ വരുന്നതിന് ഒസാക്സ് ഉൾപ്പെടെ, PTA ഉൾപ്പെടെ, ഇവിടുത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ എല്ലാവരും ഒരുമിച്ച് നിന്ന് നമുക്ക് ഇക്കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയും. മറ്റൊരു സ്കൂളിലുമില്ലാത്ത ഒരു മെച്ചം നമ്മുടെ ചാമക്കാലയ്ക്കുള്ളത് ഇതിൻ്റെ ഗ്രൗണ്ട് സംബന്ധിച്ചാണ്. സ്കൂൾ ഗ്രൗണ്ട് കുട്ടികളുടെ എപ്പോഴും കുട്ടികൾക്ക് വളരെ വിഷമമുള്ളൊരു സംഗതിയാണ് അവർക്ക് കളിക്കാൻ വേണ്ടത്ര സൗകര്യമില്ല എന്നുള്ളത്. നമ്മൾ ഈ വേദിയിലിരിക്കുന്ന ആളുകളോ ഒക്കെയുള്ള പഠനകാലത്ത് നമുക്ക് ഏത് സ്ഥലത്തും പോയി കളിക്കാനും, അല്ലേ, ഏത് അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ നമുക്ക് ഒരു വലിയ പ്രത്യേകതയായിരുന്നില്ല. വെളിം പ്രദേശങ്ങൾ നല്ലവണ്ണം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം എല്ലാം അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ എണ്ണത്തിലും കളിക്കാൻ ആളുകൾ സമ്മതിക്കുന്ന കാര്യത്തിലൊക്കെ കുറവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം പൊതു ഇടങ്ങൾ നമുക്ക് ശക്തിപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ ചാമക്കാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ട് എല്ലാ അർത്ഥത്തിലും മെച്ചപ്പെടുത്താനുള്ള പരിപാടി നമ്മുടെ ഈ അക്കാദമിക് സൗകര്യം വർദ്ധിപ്പിക്കുന്നതോടൊപ്പമുള്ള ഒരു ഗൗരവപ്പെട്ട കാര്യമായി നമ്മൾ കാണുകയാണ്. അതിലിടപെടും.
PTA president CB Abdul Samad അധ്യക്ഷനായി. പ്രധാന അധ്യാപിക NS Sheeba report അവതരിപ്പിച്ചു. Principal Ranji T Parameswaran, ward member KS Anilkumar, MPTA president Sindhuraj, വിദ്യാലയ സംരക്ഷണ സമിതി പ്രസിഡന്റ് PK Hamza, ഒസാക്സ് president MCM Thajudheen, വിദ്യാർത്ഥി പ്രതിനിധി PB Infana, programme convener Smitha K Menon തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപികമാരായ KR Jayanti, TB Prasanna, SI Shakeela തുടങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.